അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം അൽഹംദുലില്ലാ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. ഒരു മയ്യത്തിൻ്റെ അരികിൽ ചെന്ന്, അതല്ലെങ്കിൽ രോഗിയുടെ അരികിൽ ചെന്ന് അട്ടഹസിച്ച് കരയുന്ന സ്വഭാവം പല ആളുകളിലും കാണാറുണ്ട്. എന്നാൽ അതേ സംബന്ധമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം എന്താണ്? നോക്കൂ നിങ്ങൾ. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ സഅദ് ഇബ്നു ഉബാദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹുവിനെ സന്ദർശിക്കുകയാണ്, അദ്ദേഹം രോഗിയായി കിടക്കുമ്പോൾ. വമഅഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വസഅദ് ഇബ്നു അബി വഖാസ് വഅബ്ദുറഹ് വഅബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് സഹാബികളും റസൂലുള്ളാഹി തങ്ങളോടൊപ്പമുണ്ട്. ഫബക്കാ റസൂലുള്ളാഹി. സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ രോഗാവസ്ഥയും വിഷമാവസ്ഥയും കണ്ടപ്പോൾ റസൂലുള്ള കരഞ്ഞു. ഫലമ്മാ റഅൽ ഖൗമു ബുകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരച്ചിൽ അവിടെ ഒരുമിച്ച് കൂടിയ ജനങ്ങൾ കണ്ടപ്പോൾ ബഖൗ, അവരെല്ലാവരും കരഞ്ഞു. സ്വാഭാവികമല്ലേ? കാരണം കരയുന്നത് ആരാണ്? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുകയാണ്, പ്രയാസകരമായ അവസ്ഥയിലാണ്. അവർ കാഴ്ച കണ്ടപ്പോൾ ഏതൊരാൾക്കും മനസ്സിലൊരു വേദന ഉണ്ടാവുമല്ലോ. റസൂല കരഞ്ഞു. അപ്പോൾ അവിടെ കൂടിയ ആളുകളെല്ലാവരും കരയാണ്. ഫഖാല, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അലാ തസ്മഊന, നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ബിദംഇൽ ഐനി വലാ ബിഹുസ്നിൽ ഖൽബ്. കണ്ണുനീര് കൊണ്ടൊന്നും അള്ളാഹു ശിക്ഷിക്കുകയില്ല, ഹൃദയത്തിലുള്ള ദുഃഖം കൊണ്ടും അള്ളാഹു ശിക്ഷിക്കുകയില്ല. കാരണം വളരെ വേണ്ടപ്പെട്ട ഒരാൾ രോഗിയായി കിടക്കുകയാണ്, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കിടക്കുകയാണ്. അവരുടെ അരികിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമാണ് കണ്ണുകൾ നിറയും. അപ്രകാരം തന്നെ ഹൃദയത്തിൽ ദുഃഖമുണ്ടാകും, വിഷമമുണ്ടാകും. അതുകൊണ്ടൊന്നും അള്ളാഹു ശിക്ഷിക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വലാകിൻ യുഅദ്ദിബു ബിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇഷാറത്ത് ചെയ്തിട്ട്, വ അശാറ ഇലാ ലിസാനി, തൻ്റെ നാവിലേക്ക് ഇഷാറത്ത് ചെയ്തിട്ട് പറയാണ്, ഇതുകൊണ്ടാണെങ്കിൽ ശിക്ഷിക്കും കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. ഔ യർഹമു, അതല്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കരുണ ചെയ്യും എന്ന് ആ ഹദീസിൽ പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു രോഗിയുടെ അരികിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അട്ടഹസിച്ച് കരയുന്ന സ്വഭാവം ഉണ്ടാവുക, ഒരു മയ്യത്തിൻ്റെ അരികിൽ ചെന്നിട്ട് അവർ ചെയ്ത ഗുണങ്ങളൊക്കെ എടുത്തു പറഞ്ഞിട്ട് അട്ടഹസിച്ച് കരയുന്ന സ്വഭാവം, അതാണ് റസൂലുള്ളാഹി തങ്ങൾ നാവിലേക്ക് ഇഷാറത്ത് ചെയ്തിട്ട് പറഞ്ഞത്. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശിക്ഷിക്കും. ഹൃദയത്തിലുള്ള ദുഃഖമോ കണ്ണുകൾ നനയുന്നതോ അതൊന്നും ശിക്ഷിക്കാൻ കാരണമല്ല എന്ന്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട വലിയ ഒരു പാഠമുണ്ട്. പലരും മയ്യത്തിൻ്റെ അരികിൽ വന്ന് ആളുകൾ കാണാൻ വേണ്ടി ഞാൻ ഈ മരണപ്പെട്ട വ്യക്തിയുടെ മരണത്തിൽ വല്ലാതെ ദുഃഖിതനാണ് എന്ന് പ്രദർശിപ്പിക്കാൻ വേണ്ടി കരയുന്ന സ്വഭാവക്കാരുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, നാവ് കൊണ്ട് എണ്ണിപ്പറഞ്ഞ് കരയുന്നത് അത് ഈ മയ്യത്തിന് ശിക്ഷ കിട്ടാൻ കാരണമാകുമെന്ന്. വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഹദീസിൻ്റെ പൊരുൾ ഉൾക്കൊള്ളുവാനും നമുക്ക് പരമാവധി മറ്റുള്ളവർക്ക് ഈ നന്മയുടെ വെളിച്ചം പകർന്നു കൊടുക്കുവാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും വിജയം നേടാനും പ്രഭാത വെളിച്ചം കാരണമാക്കി തരണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെയൊക്കെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ കാരണമാക്കി തരണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിച്ചു നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.